നമസ്കാരം. എങ്ങനെ, ഏത് രീതിയിൽ, ഏതൊക്കെ വഴിയിലൂടെ പണമുണ്ടാക്കണം എന്ന് ആലോചിച്ച് നടക്കുന്നവരാണ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ, അതോടൊപ്പം തന്നെ കോൺഗ്രസ് നേതാക്കളും. യൂത്ത് കോൺഗ്രസിലെ എന്തോ വലിയ നേതാവെന്ന് പറഞ്ഞ് ചമഞ്ഞിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. SDPയുടെ വോട്ട് കൊണ്ട് മാത്രം വിജയിച്ച ഒരു MLA ആയ ഒരു വ്യക്തി. നിലവിൽ വയനാട് ദുരന്തമുണ്ടായപ്പോൾ 30 വീടുകൾ വാഗ്ദാനം ചെയ്തു, കൂടാതെ ഫണ്ടും പിരിച്ചു. പക്ഷേ അക്കൗണ്ടിൽ മാത്രം ആ ഫണ്ട് എത്തിയിട്ടില്ല. എത്തിയതാകട്ടെ 88 ലക്ഷം രൂപ മാത്രം. കണക്കുകൾ പ്രകാരം ആകെ പിരിച്ചത് 5 കോടിയോളം രൂപ. അപ്പോൾ ബാക്കി എവിടെ? പണം പിരിക്കാൻ ഗ്രൗണ്ടിലിറങ്ങി പണിയെടുത്തവർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരമില്ലാതെ ഇരുട്ടിൽ തപ്പുകയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം. വയനാട് മുണ്ടക്കൈ ചുരൽമല ദുരന്തം ഒരു വേദനയോടെ അല്ലാതെ ഓർക്കാൻ കഴിയാത്തവരാണ് നമ്മൾ മലയാളികൾ. ദുരന്തബാധിതർക്ക് സഹായം വാഗ്ദാനം ചെയ്തുകൊണ്ട് നിരവധി പേരാണ് അന്ന് രംഗത്തെത്തിയത്. യൂത്ത് കോൺഗ്രസ് 30 വീടുകൾ വച്ചു നൽകാമെന്ന് അവർ പറയുകയും ചെയ്തു. പക്ഷേ അതിനുവേണ്ടി നടത്തിയ ഫണ്ട് പിരിവ് എത്തി നിൽക്കുന്നതാവട്ടെ സമാനതകളില്ലാത്ത സാമ്പത്തിക തട്ടിപ്പിലും. ആകെ അക്കൗണ്ടിൽ വന്നത് 88 ലക്ഷം രൂപ മാത്രമാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ മണ്ഡലം കമ്മിറ്റികൾ പിരിച്ചെടുത്ത സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയ തുക കണക്ക് കൂട്ടുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ വാദം വ്യാജമാണെന്ന് തെളിയും. മുണ്ടക്കൈയിൽ 8 ലക്ഷം രൂപയുടെ 30 വീടുകൾ, അതിനായി സംസ്ഥാന കമ്മിറ്റി പിരിച്ചെടുക്കുന്ന 2 കോടി 40 ലക്ഷം രൂപയും ഒപ്പം സ്പോൺസർഷിപ്പിലൂടെ ലഭിക്കുന്ന തുകയും ഉപയോഗിക്കുമെന്നാണ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അന്ന് പറഞ്ഞത്. അങ്ങനെയാണ് അവരുടെ പ്രഖ്യാപനം അന്ന് വന്നത്. ഇതിനായി ഒരു മണ്ഡലം കമ്മിറ്റി 2 ലക്ഷം രൂപ വീതം പിരിച്ചെടുക്കുമെന്ന നിർദ്ദേശവും വച്ചു. നിർദ്ദേശിച്ച തുക പിരിച്ചു നൽകാൻ കഴിയാത്ത മണ്ഡലം പ്രസിഡന്റുമാരെ ആ സ്ഥാനത്ത് നിന്നും നീക്കാനും നിർദ്ദേശമുണ്ടായിരുന്നു. ഭൂരിഭാഗം കമ്മിറ്റികൾ നിർദ്ദേശിച്ച തുകയും ചില കമ്മിറ്റികൾ നിർദ്ദേശിച്ചതിന്റെ ഇരട്ടിയിലധികം തുകയും പിരിച്ചു നൽകിയതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കോഴിക്കോട് സൗത്ത് അസംബ്ലി കമ്മിറ്റി 4.3 ലക്ഷം രൂപ പിരിച്ചു. കുറ്റ്യാടി മണ്ഡലം കമ്മിറ്റി 3.5 ലക്ഷം, വടകര മണ്ഡലം കമ്മിറ്റി 2.5 ലക്ഷം, ഇരിക്കൂർ തളിപ്പറമ്പ് മണ്ഡലം കമ്മിറ്റി 2.5 ലക്ഷം വീതം എന്നിങ്ങനെ പോകുന്നു പിരിച്ചെടുത്ത പണത്തിന്റെ കണക്കുകൾ. ഇത് മാത്രം കൂട്ടിയാൽ തന്നെ 15 ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് വരും. അങ്ങനെയെങ്കിൽ 140 മണ്ഡലം കമ്മിറ്റികൾ ശരാശരി 2.5 ലക്ഷം വെച്ച് പിരിച്ചെടുത്താൽ തന്നെ 3.5 കോടി അക്കൗണ്ടിൽ കാണേണ്ടതല്ലേ? ഇത് കൂടാതെ വിദ്യാർത്ഥി സംഘടനയായ KSU വഴിയും മറ്റ് സംഘടനകൾ വഴിയും പിരിവ് നടത്തിയിട്ടുണ്ട്. അടൂരിൽ KSU പ്രവർത്തകർ 2 ലക്ഷം പിരിച്ചു നൽകിയത് സംസ്ഥാന പ്രസിഡന്റ് തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അപ്പോൾ പിരിച്ചെടുത്ത തുക ആകെ 5 കോടിയോളം വരും. പിരിവ് കാര്യക്ഷമമായി തന്നെ നടന്നുവെങ്കിലും പിന്നീട് ഈ ഫണ്ടിനെ കുറിച്ചോ വീട് നിർമ്മിച്ച് നൽകുന്നതിനെ കുറിച്ചോ യാതൊന്നും കേട്ടതുമില്ല. ഇത്രയധികം തുക പിരിച്ചെടുത്തിട്ടും 30 പോയിന്റ് ഇട്ട് ഒരു വീടിന് പോലും കല്ലിടാൻ യൂത്ത് കോൺഗ്രസിന് കഴിഞ്ഞതുമില്ല.
പരസ്യമായി പ്രഖ്യാപിച്ച വീടുകളുടെ കാര്യത്തിൽ തുടരുന്ന ആ മൗനം ഫണ്ട് തട്ടിപ്പ് നടന്നു എന്ന കാര്യത്തിൽ തന്നെയാണ് വിരൽ ചൂണ്ടി നിൽക്കുന്നത്. തട്ടിപ്പ് പുറത്തായപ്പോൾ കത്തയച്ചെന്നായി അടുത്ത കള്ളം. ഭവന പദ്ധതിക്കായി ഭൂമി നൽകണമെന്നാവശ്യപ്പെട്ട് സർക്കാരിന് കത്തയച്ചെന്ന വാദം സർക്കാർ വൃത്തങ്ങൾ തന്നെ തള്ളിക്കളഞ്ഞിട്ടുമുണ്ട്. തടി തപ്പാനുള്ള ആ നീക്കവും 8 നിലയിൽ പൊട്ടി തകർന്നു. ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി 25 വീടുകൾ വാഗ്ദാനം ചെയ്ത DYFI പക്ഷേ 100 വീടുകൾ വച്ചു നൽകുന്നതിനുള്ള ധാരണാപത്രവും സമാഹരിച്ച 20 കോടി രൂപയും മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറി. AIYF 1 കോടി രൂപയും നൽകി. പക്ഷേ അപ്പോഴൊന്നും യൂത്ത് കോൺഗ്രസിന്റെ വാ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. മുഖ്യമന്ത്രി വീട് സ്പോൺസർ ചെയ്തവരുടെ യോഗം വിളിച്ചപ്പോഴാവട്ടെ യൂത്ത് കോൺഗ്രസ് പ്രതിനിധികൾ മുങ്ങുകയും ചെയ്തു. ഏതായാലും ഫണ്ട് പിരിവ് തട്ടിപ്പ് യൂത്ത് കോൺഗ്രസിനുള്ളിൽ വലിയ വിഷയമായിരിക്കുകയാണ്. ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന രാഷ്ട്രീയ പരിശീലന ക്യാമ്പിൽ സംസ്ഥാന നേതൃത്വത്തിനെതിരെ രൂക്ഷമായ ഒരു വിമർശനമാണ് നേതാക്കൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. പിരിച്ച പണത്തിന്റെ കണക്ക് അവതരിപ്പിക്കണമെന്ന ആവശ്യം ശക്തമായതോടെയാണ് അക്കൗണ്ടിൽ വന്ന തുകയുടെ കണക്കുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്തെത്തിയത്. പക്ഷെ അതും വിമർശനത്തിന് വഴിതെളിച്ചു. ബാക്കി തുക എവിടെ എന്നുള്ള ചോദ്യം ബാക്കി നിൽക്കുകയാണ്. ഇത്ര വലിയ പദ്ധതിയായിരുന്നിട്ട് പോലും ക്യാമ്പിൽ അവതരിച്ച സംഘടനാ റിപ്പോർട്ടിൽ സംഭവത്തെക്കുറിച്ച് ഒരു പരാമർശവുമില്ല. പിരിച്ചെടുത്ത പണത്തിന്റെ കണക്കും പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടാണ് എന്ന് കുറ്റപ്പെടുത്തലുകൾ ഉയരുന്നുണ്ട്. വയനാട്ടിൽ നിന്നും പ്രതിനിധികൾ വിഷയം ഉന്നയിച്ചതിന് പിന്നാലെ മറ്റ് പ്രതിനിധികളും സംഭവം ഏറ്റെടുക്കുകയാണ്. മുണ്ടക്കൈ ദുരിതബാധിതർക്ക് വീട് വച്ചു കൊടുക്കാമെന്ന പേരിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പിനെതിരെ യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ പോലീസ് പരാതിയും ഉയർന്നിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതാക്കൾക്കെതിരെയാണ് പരാതി. വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായാലും പ്രതിപക്ഷങ്ങളുടെ മുഖ്യ വിഷയം യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പണം തട്ടി എന്നതായിരിക്കും. അത് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ വയനാട്ടിലും കോഴിക്കോടിലുമൊക്കെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് കടുത്ത ക്ഷീണം തന്നെ ഉണ്ടാക്കും. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക.
പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.